ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഉണ്ണിത്തണ്ട് വാഴപ്പിണ്ടി എന്നൊക്കെ പറയുന്ന വാഴത്തട വച്ചിട്ടുള്ള പിക്കിൾ തയ്യാറാക്കാനാണ് നമ്മൾ പോകുന്നത്. പിക്കിൾ തയ്യാറാക്കാനായിട്ട് നമ്മൾ ഈ വാഴത്തട ചെറുതായിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് കഴുകിയതിന് ശേഷം നമ്മൾ മാങ്ങയൊക്കെ അച്ചാറിടാൻ വേണ്ടി കട്ട് ചെയ്യൂലേ, ആ ഒരു സൈസിന് നമ്മളത് കട്ട് ചെയ്ത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ നാരെല്ലാം കളയണം, അതെല്ലാം നിങ്ങൾക്ക് അറിയാമെന്ന് വിശ്വസിക്കുന്നു. വെള്ളത്തിലേക്കിട്ട് നമ്മൾ ഇത് വെള്ളമൊന്നുമില്ലാതെയാണ് അച്ചാർ തയ്യാറാക്കുന്നത്. അതിനായി നമ്മൾ ഈ അരിപ്പയിലോ വല്ലതിലോ ഊറ്റി വയ്ക്കണം. വെള്ളമൊന്നുമില്ലാതെ നമ്മളത് അരമണിക്കൂറെങ്കിലും വെള്ളമൊന്നുമില്ലാതെ ഈ അരിപ്പയിലെങ്ങാനും വെച്ച് വെള്ളം പൂർണ്ണമായിട്ടും കളഞ്ഞതിന് ശേഷം മാത്രമേ അച്ചാറിടാനായിട്ട് എടുക്കാവൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അച്ചാർ പൂത്തു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇല്ലായെങ്കിൽ ഒരുപാട് കാലം നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. നമ്മളത് തയ്യാറാക്കുന്നത് നല്ലെണ്ണയിലാണ്. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കിയാലും കുഴപ്പമൊന്നുമില്ല. നല്ലെണ്ണയിലാകുമ്പം ടേസ്റ്റും കൂടുതലാണ്, കുറേ കാലം കേടാകാതിരിക്കും. ഇനി നമുക്കിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുന്ന സമയത്ത് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മളിതിൽ ചെയ്യാൻ നമുക്കിനി ഇഞ്ചിയാണ്. ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, വെളുത്തുള്ളി ഇഞ്ചിയും കൂടുതൽ ചേർത്താലും നല്ലതാണ്. ഇനി അതിൻ്റെ കൂടെ നമുക്ക് കറിവേപ്പില കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കാം. ഒരു ഗോൾഡൻ കളറാവുന്നവരെ നമുക്കിതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഏതാണ്ട് കളർ ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എൻ്റെ കയ്യിൽ കായപ്പൊടിയില്ല, നിങ്ങളുടെ കയ്യിൽ കായപ്പൊടി ഉണ്ടെങ്കിൽ കായപ്പൊടി പിന്നീട് ചേർത്ത് കൊടുത്താൽ മതി. എൻ്റെ കയ്യിൽ കായപ്പൊടിയില്ല, ഞങ്ങൾ കായപ്പൊടി ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് കായത്തിൻ്റെ കട്ടയാണ് മുറിച്ചിട്ടേക്കുന്നത്. അത് അതിൽ കിടന്ന് പിന്നീട് അതങ്ങ് മിക്സ് ആയിക്കോളും. ഇനി നിങ്ങളുടെ എരിവിനാവശ്യമായ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയോ എന്ത് വേണോ ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ഒരു മൂന്നര ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് മിക്സായതിന് ശേഷം ഇനി നമുക്കതിലേക്ക് മഞ്ഞപ്പൊടി കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. കരിഞ്ഞു പോകരുത്, ഫ്ലെയിം കുറച്ച് വെച്ച് വേണം ഇതെല്ലാം ചെയ്യാനായിട്ട്. നമ്മൾ ഇപ്പോൾ കാണിച്ചത് വാഴത്തട വെള്ളമൊന്നുമില്ലാതെ ഊറ്റി വച്ചിരിക്കുന്നതാണ് കാണിച്ചത്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വിനാഗിരിയാണ്. നമ്മളൊരു രണ്ടര ടേബിൾ സ്പൂണോളം വിനാഗിരി ചേർക്കുന്നുണ്ട്. വിനാഗിരി ചേർക്കുന്നത് ഒരുപാട് കാലം കേടാകാതിരിക്കാനാണ്. വിനാഗിരി ചേർത്തില്ലെങ്കിലും നമ്മൾ ഒരാഴ്ചത്തേക്കാണ് തയ്യാറാക്കുന്നതെങ്കിൽ വിനാഗിരി ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. വിനാഗിരി ചേർത്താൽ ഒരുപാട് കാലം കേടാക്കാതിരിക്കും. ഇനി നമ്മളൊന്ന് നമ്മൾ വെള്ളമൊന്നുമില്ലാതെ ആ ഊറ്റിവാരി വെച്ചിരിക്കുന്ന വാഴത്തടയുടെ കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം കൂട്ടി വയ്ക്കാം. ഉപ്പ് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടിതിനെ മിക്സാക്കി എടുക്കാം. മിക്സാക്കി എടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം കൂട്ടി വെച്ച് അടച്ച് വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഫ്ലെയിം ലോയിലോട്ടായി കൊടുക്കണം. നമ്മൾ ഇടുന്ന സമയത്ത് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് അടച്ച് വെക്കുന്ന സമയത്ത് ഫ്ലെയിം കുറച്ച് വെച്ച് ഇടയ്ക്ക് മുറയ്ക്ക് ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടൊന്ന് ഇളക്കണം. ഇളക്കിയിട്ട് അത് ശരിയായിട്ട് വെന്തിട്ടില്ല, അപ്പം നമുക്കൊന്നുകൂടി അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റും കൂടി ഒന്ന് വേവിക്കാനായിട്ട് വെക്കാം. ഇപ്പം നമ്മുടെ വാഴത്തട നല്ലതുപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ആ കായൊക്കെ അതിൽ അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. കായപ്പൊടി ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് ചേർത്തത്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണോളം ഉലുവാപ്പൊടിയില്ലേ, ഉലുവ പൊടിച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. അച്ചാറൊക്കെ തയ്യാറാക്കുമ്പോൾ ഒരല്പം ശർക്കര ചേർക്കുന്നത് നല്ലതാണ്. ഞാനിപ്പോൾ ഒരല്പം ശർക്കര ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്കത് ഇഷ്ടമില്ല എങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ അച്ചാറ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. കണ്ടോ, രുചികരമായ നമ്മുടെ വാഴത്തട അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ട് എടുത്തിട്ടുണ്ട്, അതാണ് ക്വാണ്ടിറ്റി കുറ